കസ്റ്റഡി അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ റഹീമിനെയും അഫാനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. അതിനുശേഷം തെളിവെടുപ്പിനായി അഫാനെ കൊണ്ടുപോകും എന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ രാത്രിയോട് ആയിരിക്കാം തെളിവെടുപ്പിനായി അഫാനെ കൊണ്ടുപോകുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. കാരണം രാവിലെയോടുകൂടി അഫാനെ ആ വീട്ടുപരിസരത്തിലേക്ക് എത്തിച്ചാൽ ഒരുപക്ഷെ ആളുകളുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ, പരമാവധി അത് ഒഴിവാക്കാനായി രാത്രിയോടുകൂടിയായിരിക്കും കസ്റ്റഡിയിലേക്ക് ലഭിച്ചതിന് ശേഷം രാത്രിയോടുകൂടിയായിരിക്കും തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്നത്. എന്തായാലും നിർണായകമായ വിവരം പുറത്തു വരുന്നത് ഈ റഹീമും അതുപോലെ തന്നെ അഫാനും പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പറയുന്നു. തനിക്കുണ്ടായിരുന്ന ഇഷ്ടപ്പെട്ട് വാങ്ങിയ കാറ് പോലും വിറ്റിട്ട് അച്ഛനാണ്, വാപ്പായ്ക്കാണ് പൈസ ഗൾഫിലേക്ക് അയച്ചു കൊടുത്തത്, ഗൾഫിലെ കടം തീർക്കാനായി വാപ്പയ്ക്കാണ് പൈസ അയച്ചു കൊടുത്തത് എന്ന് ഈ afan പറയുമ്പോൾ തനിക്ക് ഒരു പൈസ പോലും നാട്ടിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് റഹീമും പറയുകയാണ്. മാത്രമല്ല 5 ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ടുള്ള, നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് അയച്ചു കൊടുത്തിട്ടുള്ള ബാങ്ക് രേഖകൾ ഉണ്ടെങ്കിലും തനിക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് റഹീമും പറയുന്നുണ്ട്. afan പറയുന്നു 75 ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന്. പക്ഷെ rahim പറയുന്നു തനിക്ക് യാതൊരുവിധ അറിവും ഇതിനെക്കുറിച്ച് ഇല്ല എന്ന്. മാത്രമല്ല നിരവധി അനവധി കടങ്ങൾ തനിക്കുണ്ട്. അച്ഛൻ കടബാധിതനാവും, ജയിലിലാകുമെന്ന ഭയം ഉള്ളതുകൊണ്ടാണ് ഈ ആത്മഹത്യ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ അത്തരം ഒരു ഘട്ടത്തിലൂടെ കൂടിയല്ല കടന്നു പോകുന്നത്. കടമുണ്ട് ശരിയാണ്, പക്ഷെ അങ്ങനെ ജയിലിലാകുമെന്ന് പറഞ്ഞത് ഒരു പക്ഷേ അവിടെ 2 വർഷത്തോളം ഏകദേശം ഒളിഞ്ഞു താമസിക്കുന്ന പോലെയായിരുന്നു. പക്ഷെ അതൊക്കെ കണ്ടിട്ടായിരിക്കാം ജയിലിലാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. തനിക്ക് അങ്ങനത്തെ സാഹചര്യം ഇല്ല എന്ന് rahim പറയുന്നു. അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ പുറത്തു വരുമ്പോൾ സാമ്പത്തിക ഇടപാടിലുണ്ടായ ബുദ്ധിമുട്ടിൽ അതുവഴി ഉണ്ടായ ദാരിദ്ര്യം, അതിൽ മനംനൊന്ത് അല്ലെങ്കിൽ അതിൽ പിടിച്ചു നിൽക്കാൻ ഉള്ള വഴി തേടുന്നതിന്റെ കൂട്ടത്തിൽ ആത്മഹത്യക്ക് ആദ്യം ശ്രമിക്കുന്നു. ശേഷമാണ് ആത്മഹത്യയിൽ നിന്നും പിന്മാറിയപ്പോൾ എല്ലാവരും കൊല്ലാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. തട്ടത്തുമലയിലെ വീട്ടിൽ ചെന്ന ഈ 50,000 രൂപ ചോദിച്ചതും ഇത് പെട്ടെന്ന് തന്നെ വേണമെന്ന വാശി പിടിച്ചതും ആർക്കു വേണ്ടിയാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനെക്കുറിച്ച് റഹീമിന് യാതൊരുവിധ അറിവും ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. വാട്സ്ആപ്പ് കോൾ വഴി എല്ലാ ആഴ്ചയിലും rahim വീട്ടിൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും സംസാരിച്ചിരുന്നില്ല, കടവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും സംസാരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടിലുള്ള അമ്മയും മകനും കൂടി ചേർന്ന അമ്മയുടെ മകന്റെ ആർഭാടത്തിന് വേണ്ടിയിട്ടാണ് പൈസ മറിച്ചത് എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ പല കോണിൽ നിന്നും ലഭിക്കുന്നുണ്ട്. കൃത്യമായി തന്നെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഡയറി ഏതായാലും വീട്ടിൽ സൂക്ഷിച്ചിരുന്നതായി അഫാന്റെ മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ആറ്റിങ്ങൽ DYSPക്കാണ് മൊഴി നൽകിയിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഡയറിയിൽ വിശദമായി തന്നെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ എഴുതില്ല. ആർക്ക്, എന്തിന്, എപ്പോൾ, അങ്ങനെയുള്ള ആർക്ക് എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ വലുതായിട്ടില്ല. ഒന്ന് രണ്ട് പേരുകൾ കോഡ് രൂപത്തിലൊക്കെ എഴുതിയിരിക്കുന്നതാണ് വ്യക്തമാകുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല എന്നും പോലീസ് സംഘം പറയുന്നുണ്ട്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ 50,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് തട്ടത്തുമലയിലെ വീട്ടിൽ ഉമ്മയെയും മകളെയും ഒക്കെ തന്നെ കാണാൻ പോയത്. ഈ 50,000 രൂപ ഇത്ര ധൃതി പിടിച്ച് ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ആരുടെ കടം വീട്ടാനാണ് ഈ ഇങ്ങനെയുള്ള അരും കൊലകൾ നടത്തിയതെന്ന ചോദ്യമുണ്ട്. ഇതിനിടയിൽ afan ഓടി നടന്ന് കൊല നടത്തുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ ഈ മുത്തശ്ശിയുടെ മാല പണയം വെച്ച് കിട്ടിയ 75,000 രൂപയിൽ നിന്നും 40,000 രൂപ കടം വീട്ടാനാണ് ഈ afan ഉപയോഗിച്ചതെന്നത് നിർണായകമായ കാര്യമാണ്. ആർക്ക് എന്തിന് എന്നതടക്കമുള്ള ചോദ്യവുമുണ്ട്. ഇത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും തുക ചെലവഴിച്ചത് എന്ന ചോദ്യവും കൂടിയുണ്ട്. അതിനുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ rahim ഇനെയും അഫാനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും.